എന്താ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണേ?
എന്താ പറയാ, I love you.
I love you.
എന്ത് എന്ത്
താത്ത, എന്താ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണേ?
ഞാനൊരു ഗിഫ്റ്റിന് വെയിറ്റ് ചെയ്തിരിക്കുക.
Gift എന്താണ്?
അത് എന്താണെന്നറിയില്ല, എന്തൊരു ആരോ Gift എന്തോ ഉണ്ടെന്ന് പറ അയച്ചിരുന്നു. അപ്പം ആ നമുക്ക് നോക്കാം, അതാണോന്ന് അറിയില്ല.
അതിതാണോ?
എടുത്തോണ്ട് വാ. ഇതന്നെയാണ് തോന്നുന്നു. Hey guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീട് എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ വീട് എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങൾ പപ്പ വന്നപ്പോൾ പപ്പൻ്റെ ഓഫീസിൽ നിന്ന് പപ്പയ്ക്ക് ഇത് Gift കിട്ടിയതാണ്. പപ്പയ്ക്ക് എന്താ അതിൻ്റെ ഉള്ളിൽ നിന്ന് നോക്കാം. നല്ല പാക്കിംഗ് ഒക്കെ വരുന്നുണ്ട്. അപ്പം നമുക്ക് തുറന്ന് നോക്കാം.
ഞാൻ തുറക്കാം.
ഏ നിൽക്ക് നിൽക്ക്, ഞാൻ തുറക്കാം ഞാൻ തുറക്കാം. ഒന്ന് താത്താ ഒന്ന് താത്താനും. അപ്പം നമുക്ക് തുറക്കാം കേട്ടോ. നല്ല ഒരു പാക്കേജ് ഒക്കെ ഉണ്ട്. വെക്കും. അങ്ങനെയല്ല അങ്ങനെയല്ല. ഹായ് ചോക്ലേറ്റ്. നമുക്ക് ചോക്ലേറ്റിൻ്റെ ഇത് പുറത്ത്
ഇതാ ഇതാ.
നിൽക്ക്. അപ്പോൾ ഇതാ ഇതേപോലത്തെ മൂന്ന് ചോക്ലേറ്റ് ഉണ്ട്. പിന്നെ ഇതേപോലത്തെ നാല് ചോക്ലേറ്റ് ഉണ്ട്. പിന്നെ ഇതെന്താ ഇതേപോലത്തെ എന്താ ഹാഫ് അങ്ങനെയാക്കിയ ഒരു സെമീസ് ഒരു എന്താ പറയുക, I love you.
I love you.
എന്ത് എന്ത് ഒരു മുട്ടായി, ഷേപ്പ് മനസ്സിലായില്ല. പിന്നെ ഇത് ഇത് രണ്ടും സെയിം ആണ്. സെയിം ടേസ്റ്റ് ആണോ എന്നറിയില്ല, വേറെ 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 കളേഴ്സാണ്. കളേഴ്സ് മാത്രമേ ഡിഫറൻസ്, ടേസ്റ്റ് ആണോ ഡിഫറൻസ് എന്നറിയില്ല. അപ്പോൾ ഞങ്ങൾക്ക് നമുക്ക് ഇതിൽ ഏതെങ്കിലും ഒന്ന് ഇട്ടൊന്ന് കഴിക്കാം. എന്നിട്ട് ബാക്കിയുള്ള വീട്ടിൽ ബാക്കിയുള്ളവർക്കൊക്കെ കൊടുക്കാം. അപ്പോൾ തന്നെ എടുത്തോ, ഏതാ വേണ്ടത് എടുത്തോ.
കൊണ്ടത്
ഏ ഏ ഏ എന്തെടുത്തോ.
അത് കഴിഞ്ഞിട്ട് ഇത് വേണ്ടോ?
ആ ഗൈസ്, ഓനക്ക് സ്റ്റിക്കർ പൊട്ടിക്കാൻ വയ്ക്കുമോ? പിന്നെ ഗൈസ് എല്ലാതും സെയിം ചോതാണോ എന്നൊന്നും അറിയില്ല, പാക്കറ്റിന് ഡിഫറൻസ് ആണോ എന്നറിയില്ല.
ഓ, സെയിം സെയിം ആട്ടെ.
സെയിം ആട്ടോ, അത് രണ്ടും സെയിം ആണ്. പാക്കറ്റിൻ്റെ ഡിഫറൻസ് ഉള്ളൂ. ഇഷ്ടപ്പെട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലെന്തൊക്കെയുണ്ട്, രസമുണ്ടോ?
സൂപ്പർ.
ഇവിടെ കണ്ടോ, ഇതെന്തൊക്കെയോ സാധനമുണ്ട്.
എന്തേലുണ്ട്.
ആലമൺസ് ആണോന്നും അറിയില്ല, വല്ല വേറെ എന്തെങ്കിലും ആണോന്നും അറിയില്ല, മാത്രമാണ്.
പക്ഷെ കഴിച്ചപ്പോളേ കോണാണ്. പക്ഷെ പക്ഷെ കഴിച്ചപ്പോളേ വേറെ സ്റ്റിക്കറാ. വേറെ സ്റ്റിക്കറാണ്.
ഗൈസ്, എനിക്ക് അവനെന്താ പറഞ്ഞതെന്ന് ശരിക്കും മനസ്സിലായിട്ടില്ല കേട്ടോ. നിങ്ങൾ നല്ല നല്ല രസമുണ്ട് കേട്ടോ.
അപ്പോ.
ഞങ്ങൾ പോയിട്ട് എല്ലാവർക്കും കൊടുക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടണും കൂടി നിൽക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റിൻ്റെ നെയിം ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ടാറ്റാ.